ഈ ബൈബിൾ സ്റ്റഡിയുടെ 8-ാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
സാത്താനെ സേവിച്ചാൽ ഭൗതിക നന്മയുണ്ടായി എന്ന് വരാം. പക്ഷേ ഭൗതിക നന്മയുണ്ടാകുവാൻ വേണ്ടി സാത്താനെ സേവിക്കരുത് എന്നാണ് പറയുന്നത്. ഇവിടെയും ആ പ്രോസ്പെരിറ്റി തിയോളജിയുടെ പ്രശ്നമാണ് വരുന്നത്. സാത്താനെ ഒന്ന് സേവിച്ചാൽ നമുക്ക് പണമുണ്ടായി എന്ന് വരാം. ദൈവവചനത്തിലെ പ്രമാണങ്ങൾ അല്പമൊന്ന് കണ്ണടച്ച് കളഞ്ഞാൽ നമുക്ക് ഭൗതിക നേട്ടങ്ങൾ ഉണ്ടായി എന്ന് വരാം. യഥാർത്ഥ സുവിശേഷം മറച്ചു വെച്ചാൽ പണമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് വരാം. ദൈവമക്കളെ, ഞാൻ ഈ സത്യം പറയുന്നത് ഒന്ന് ഒഴിവാക്കിയിരുന്നു എങ്കിൽ, നുണ പറയേണ്ട കാര്യമില്ല, സത്യം പറയാതിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വലിയ പണക്കാരനായി മാറുമായിരുന്നു. സത്യസുവിശേഷം പ്രസംഗിക്കുക, മാനസാന്തരപ്പെടണം, സ്നാനപ്പെടണം, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണമെന്നൊക്കെ പ്രസംഗിക്കുക. അങ്ങനെ പ്രസംഗിച്ച് നടന്നിരുന്നെങ്കിൽ ഈ വിദേശ രാജ്യങ്ങളിലെല്ലാം ആൾക്കാരെന്നെ കൊണ്ടു നടന്നേന്, പണം വാരിക്കോരി തന്നേന്, ഇന്ന് ഞാനൊരു കോടീശ്വരനായി മാറുമായിരുന്നു. പക്ഷേ ദൈവവചനത്തിലുള്ള സത്യങ്ങൾ അല്പം പോലും മറച്ചു വെക്കാതെ ഞാൻ പറയുന്നുണ്ട്, അത് ഒളിച്ചു വെച്ചിട്ടില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആ വീട്ടിലൊരു ബൈബിൾ സ്കൂൾ എന്ന CD നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഈ CD തന്നെ ശ്രദ്ധിക്കുക. ദൈവവചനം അല്പം പോലും മറച്ചു വെക്കാതെ, സത്യങ്ങൾ അല്പം പോലും മറച്ചു വെക്കാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറെ അപ്രിയ സത്യങ്ങൾ കൂടി പറഞ്ഞു. സാത്താനെ സേവിക്കാൻ ഞാൻ തയ്യാറല്ല. സാത്താന്റെ ഏജന്റുമാരെ കുറിച്ച് ഞാൻ പറഞ്ഞു, സാത്താന്റെ ഉപദേശത്തെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഞാൻ സാത്താനെതിരായി പോരാടി എന്നുള്ള കാരണത്താൽ, അവനെ നമസ്കരിച്ചില്ല എന്ന കാരണത്താൽ മാത്രമല്ല, അവനെതിരായി ഞാൻ പോരാടി എന്ന കാരണത്താൽ എനിക്ക് നഷ്ടമായത് ചെറിയതൊന്നുമല്ല. കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാനുള്ളതായ ചാൻസ് ആണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ദൈവദാസന്മാരെ ഞാൻ കുറ്റം പറയുന്നു എന്നാണ് ആളുകൾ എന്റെ നേരെ ആരോപിക്കുന്നത്. ദൈവദാസന്മാരെന്ന് അവർ പറയുന്ന ഈ ചെകുത്താന്റെ ദാസന്മാരെ ഞാൻ വിമർശിച്ചതിന്റെ പേരിൽ, അവർ പ്രചരിപ്പിക്കുന്ന ദുരുപദേശങ്ങളെ എതിർത്തതിന്റെ പേരിൽ, അവരുടെ ദുർനടപടികൾക്കെതിരായിട്ട്, പാപത്തിനെതിരായിട്ട് പ്രാണത്യാഗത്തോളം ഞാൻ എതിർത്ത് നിന്നതിന്റെ പേരിൽ എനിക്ക് സാമ്പത്തികമായ ഉയർച്ചയുണ്ടായില്ലെന്ന് മാത്രമല്ല, ഏറ്റവും വലിയ പാപി എന്ന് തന്നെ മുദ്രയടിക്കുകയും ജയിലിൽ കിടക്കേണ്ടതായി പോലും വരികയും ചെയ്തു. ദൈവമക്കളെ, സാത്താനെ നമസ്കരിക്കാൻ തയ്യാറായാൽ നമുക്ക് പണം കിട്ടും. കുറഞ്ഞ പക്ഷം സാത്താനെ എതിർക്കാതെങ്കിലും ഇരുന്നാൽ പണം കിട്ടും. പക്ഷേ കർത്താവായ യേശുക്രിസ്തുവോ ശിഷ്യന്മാരോ അങ്ങനെയല്ല ചെയ്തത്. സാത്താനെതിരായി പോരാടി എന്ന് മാത്രമല്ല, സാത്താന്റെ ഉപദേശത്തിനെതിരായിട്ട്, സാത്താന്റെ ദാസന്മാർക്കെതിരായിട്ട് കർത്താവായ യേശുക്രിസ്തു പോരാടി. അതുകൊണ്ടേ കർത്താവിനെ അവർ ക്രൂശിക്കുകയുണ്ടായി. യോഹന്നാൻ സ്നാപകൻ ആ കാലത്തെ പാപങ്ങൾക്കെതിരെ, തിന്മകൾക്കെതിരെ പോരാടി. ഹേരോദാവ് ചെയ്ത തിന്മയ്ക്കെതിരെ ശക്തിയായി പ്രതികരിച്ചു. അതുകൊണ്ട് രക്തസാക്ഷിയായി മരിക്കേണ്ടി വന്നു. ഈ ലോകത്തുള്ളതൊന്നും അവന് കിട്ടിയില്ലെന്ന് മാത്രമല്ല, രാജാവിന്റെ കോപത്തിന് അവൻ ഇരയായി തീർന്നു. ദാരുണമായി അന്ത്യമാണ് അവനുണ്ടായത്. സാത്താനെ എതിർത്ത് നിന്നവരുടെ എല്ലാം അവസ്ഥ ഇത് തന്നെയായിരുന്നു. പക്ഷെ സാത്താൻ യേശുവിനോട് പറയുന്നു, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ, അല്ല ജീവിതകാലം മുഴുവൻ നമസ്കരിക്കേണ്ട, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാം. പക്ഷേ യേശു അതിനുവേണ്ടി തയ്യാറായില്ല. ഈ ലോകം മുഴുവൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടും സാത്താനെ ഒന്ന് നമസ്കരിക്കാൻ പോലും തയ്യാറായില്ല. മാത്രമല്ല, കർത്താവ് പറഞ്ഞു, യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ സേവിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. സാത്താനെ എന്നെ വിട്ടുപോ എന്ന് കർത്താവ് പറയുകയാണ്. സാത്താനോട് എതിർത്ത് നിൽക്ക, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുക, അവൻ നിങ്ങളോടും അടുത്ത് വരുമെന്നാണ് ദൈവവചനം പറയുന്നത്. അതേ കാര്യമാണ് ഇവിടെ കർത്താവ് ചെയ്തത്. സാത്താനെ എന്നെ വിട്ടു പോ എന്ന് പറഞ്ഞു. അപ്പോൾ സാത്താൻ വിട്ടുപോയി. പിന്നീട് എന്താണ് സംഭവിച്ചത്? കർത്താവ് ഈ മൂന്ന് പരീക്ഷയിലും ജയിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. അപ്പോൾ സാത്താനോട് എതിർത്ത് നിന്നപ്പോൾ അവൻ വിട്ടുപോയി. അവനോട് കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ല വേണ്ടത്. സാത്താനെ എന്നെ വിട്ടുപോ, നീയും ഞാനും തമ്മിലൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞപ്പോൾ സാത്താൻ വിട്ടുപോയി. ദൈവദൂതന്മാർ യേശുവിന്റെ അടുക്കൽ വന്നവനെ ശുശ്രൂഷിച്ചു. അങ്ങനെ കർത്താവായ യേശു നമ്മിൽ ആരെയും പോലെ പരീക്ഷിക്കപ്പെടുക മാത്രമല്ല, ദൈവവചനം ഉപയോഗിച്ച് സാത്താനെ നേരിട്ട പരീക്ഷയിൽ വിജയിക്കുകയും ചെയ്തു. സാത്താനെ ജയിക്കേണ്ടത് ഇങ്ങനെയാണ്. നമ്മെ സംബന്ധിച്ച് വരുമ്പോൾ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും നാം പറയുന്ന സാക്ഷിയിൻ വചനം ഹേതുവായും. സഭായോഗത്തിന് സാക്ഷ്യം പറയുന്ന കാര്യമല്ല, കർത്താവ് ഈ പറഞ്ഞതുപോലെ ദൈവവചനത്തിൽ നിന്ന് വാക്യങ്ങൾ എടുത്തുകൊണ്ട് സാക്ഷ്യം പറയുന്ന കാര്യമാണ് പറയുന്നത്. നാം പറയുന്ന സാക്ഷിയിൻ വചനം ഹേതുവായും നമുക്ക് സാത്താനെ ജയിക്കുവാൻ കഴിയും. ദൈവമക്കളെ, ഞാൻ എന്തിനാണ് ഈ ഭാഗം വിശദീകരിച്ചത്? ദൈവത്തിന്റെ കൽപ്പന പ്രകാരം കർത്താവായ യേശു ക്രിസ്തു സ്നാനമേറ്റ് സുവിശേഷ വേല ആരംഭിക്കുന്നതിന് മുൻപായിട്ട് തന്നെ, സ്നാനമേറ്റ ഉടനെ തന്നെ ദൈവത്തിന്റെ ആത്മാവ് യേശുവിനെ പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടി മരുഭൂമിയിലേക്ക് നയിച്ചു. 40 രാവും 40 പകലും അവൻ ഉപവസിച്ചു. അതിനുശേഷം അവന് വിശന്നപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു. മൂന്ന് തര പരീക്ഷകളുമായിട്ട് വന്നു. ആ പരീക്ഷകളെയൊക്കെയും കർത്താവായ യേശു ക്രിസ്തു ദൈവവചനം ഉപയോഗിച്ച് നേരിടുകയും സാത്താനെ ജയിക്കുകയും ചെയ്തു എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് യേശുവിനെ പോലും പരീക്ഷിച്ചതായി ഈ സാത്താൻ നമ്മെയും പരീക്ഷിക്കാൻ വരും എന്ന വസ്തുത നാം മറന്നു പോകരുത്. സാത്താന് നമ്മെ ഭയമില്ല, അവൻ നമ്മളെ പരീക്ഷിക്കാൻ വരും. കർത്താവിനെ പരീക്ഷിച്ചതുപോലെ തന്ത്രത്തിലൂടെ ഉപായത്തിലൂടെ, ഹവ്വായെ പണ്ട് ഉപായത്താൽ ചതിച്ചതുപോലെ ഉപായരൂപേണ നമ്മെ ചതിക്കാൻ വരും. ദൈവമക്കളെ സൂക്ഷിക്കുക, ദൈവവചനം നന്നായി പഠിച്ചുകൊള്ളുക. ദൈവവചനം എടുത്തുകൊണ്ട് വേണം നാം ഇവനെതിരായി പോരാടുവാൻ. സ്വന്തം കഴിവിൽ ആശ്രയിച്ച് പോരാടി വിജയിക്കാൻ പറ്റില്ല. ദൈവവചനത്തിൽ നിന്ന് തന്നെ ന്യായങ്ങൾ എടുത്തുകൊണ്ട് ഇവൻ വരുമ്പോൾ ദൈവവചനത്തിൽ നിന്ന് തന്നെ ന്യായങ്ങൾ എടുത്തുകൊണ്ട് സാത്താനെതിരായി പോരാടേണ്ടതാണ്. ആകയാൽ ദൈവമക്കളെ സൂക്ഷിച്ചു കൊള്ളുക. ഏത് സമയത്തും യേശുവിനുണ്ടായതുപോലുള്ള പരീക്ഷകൾ നമുക്കുമുണ്ടാകാം. ആകയാൽ ഉണർന്നിരിക്കുക, സൂക്ഷിക്കുക, സാത്താനെ എതിർക്കുവാൻ എപ്പോഴും തയ്യാറായിരുന്നു കൊള്ളുക. അങ്ങനെ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവവചനം ഉപയോഗിച്ചുകൊണ്ട് സാത്താനെ നേരിട്ട് തോൽപ്പിക്കുവാൻ, യുദ്ധം ചെയ്ത് തോൽപ്പിക്കുവാൻ, പരീക്ഷയിൽ വിജയിക്കുവാൻ കർത്താവ് നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വചനങ്ങൾ കൺക്ലൂഡ് ചെയ്യുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ഇത്രയും സമയം ഈ സുവിശേഷ സന്ദേശം ശ്രദ്ധിക്കുവാൻ സന്മനസ് കാണിച്ച നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഇതുപോലെയുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ 214-278-4052 എന്ന ടെലിഫോൺ നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക.